ഭരണി സ്ത്രീ നക്ഷത്രക്കാർക്ക് വിവാഹത്തിന് അനുയോജ്യമായ പുരുഷ നക്ഷത്രങ്ങളെ അവയുടെ പൊരുത്ത ശതമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് വിഭാഗങ്ങളായാണ് തരംതിരിച്ചിരിക്കുന്നത്. ഭരണി നക്ഷത്രത്തിന് യോജിച്ച പുരുഷ നക്ഷത്രങ്ങളുടെ വർഗീകരണം. പല ജ്യോതിഷ സ്രോതസ്സുകളിലെ വിവരങ്ങൾ സംയോജിപ്പിച്ചാണ് ഈ വിശദീകരണം നടത്തിയിരിക്കുന്നത്. ഭരണി സ്ത്രീ നക്ഷത്രത്തിന് യോജിച്ച പുരുഷ നക്ഷത്രങ്ങളുടെ വർഗീകരണം. ഭരണി സ്ത്രീക്ക് ഉത്തമമായി കാണുന്നത്, അതായത് എഴുപത് ശതമാനത്തിന് മുകളിൽ വരുന്നത് അശ്വതി, ചോതി, പുണർതം, രേവതി എന്നീ നക്ഷത്രക്കാരാണ്. നാഡീദോഷവും യോനി പൊരുത്തവും പരിഗണിച്ച് അതിശക്തമായിരിക്കണം. പൊരുത്ത ശതമാനം എഴുപത്തി ആറ് ശതമാനം മുതൽ തൊണ്ണൂറ്റൊന്ന് ശതമാനം വരെ. മധ്യമത്തിൽ വരുന്നത് കാർത്തിക, രോഹിണി, തിരുവാതിര, ആയില്യം, ഉത്രം, അത്തം, വിശാഖം എന്നീ നക്ഷത്രക്കാരാണ്. പൊതുവായ പൊരുത്ത ശതമാനം അറുപത് ശതമാനം മുതൽ അറുപത്തി ഒൻപത് ശതമാനം വരെ. ഗ്രഹനില നിർബന്ധമായും പരിശോധിച്ച് കുറഞ്ഞത് ആറ് പൊരുത്തമെങ്കിലും ഉണ്ടെന്ന് ഉറപ്പാക്കണം. അധമമായി കാണുന്നത് മകയിരം, മകം, പൂരം, ചിത്തിര, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരാണ്. ഇവിടുത്തെ ശതമാനം ഇരുപത്തിരണ്ട് ശതമാനം മുതൽ അൻപത്തിമൂന്ന് ശതമാനം വരെയാണ്. ഈ നക്ഷത്രങ്ങൾക്ക് ഗ്രഹനിലയിൽ ശക്തമായ ഏഴാം ഭാവാധിപന്റെ പിന്തുണ നൽകുന്നുണ്ടെങ്കിൽ ഒഴിവാക്കണം. വിശാലമായ അനുയോജ്യത പട്ടികയിൽ പരിശോധിക്കുമ്പോൾ ഉത്രാടം, ശ്രാവണം തുടങ്ങിയ മറ്റ് നക്ഷത്രങ്ങളും ഭരണിക്ക് അനുകൂലമായ ലിസ്റ്റുകളിൽ കാണപ്പെടുന്നുണ്ട്. ഈ നക്ഷത്രങ്ങൾക്ക് മധ്യമവിഭാഗത്തിലെ പൊതു നിയമങ്ങൾ ബാധകമായിരിക്കും.